മഹാപുരാണങ്ങളിൽ എട്ടാമത്തെ ഗ്രന്ഥമാണ് അഗ്നിമഹാപുരാണം. അഗ്നിദേവൻ വസിഷ്ഠന് ഈശാനകല്പത്തിൽ ഉപദേശിച്ചതാണ് ഈ മഹാപുരാണം. പ്രഥമാധ്യായത്തിൽ വിഷ്ണുമഹിമയും തുടർന്നുള്ള അധ്യായങ്ങളിൽ മത്സ്യകൂർമാദിയായ അവതാരങ്ങളും വർണ്ണിക്കുന്നു. ദേവാലയവിധി, സാളഗ്രാമപൂജ, അഭിഷേകനിരൂപണം, മണ്ഡലലക്ഷണം, വിവിധതരം വ്രതാനുഷ്ഠാനങ്ങൾ, ദ്വീപുകളുടെയും ഭൂപ്രദേശങ്ങളുടെയും വർണ്ണനം, വൈദികവും സ്മാർത്തവുമായ ചര്യകൾ, രത്നലക്ഷണം, ധനുർവിദ്യ, ആയുർവേദം തുടങ്ങിയ കാര്യങ്ങൾ അഗ്നിമഹാപുരാണത്തിൽ വിവരിക്കുന്നു. ചരിത്രത്തിന്റെയും സാമൂഹിക ജീവിതക്രമത്തിന്റെയും സംസ്കാരത്തിന്റെയും ആദ്യകാല രേഖകളാണ് പുരാണങ്ങൾ. കഥകളും ഉപകഥകളും ലോകതത്ത്വങ്ങളും ലളിതമായി പുരാണങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തിമൂന്ന് അധ്യായങ്ങളിലായി പതിനാറായിരം ശ്ലോകങ്ങളാണ് അഗ്നിമഹാപുരാണത്തിൽ ഉള്ളത്. പുരാണ ആരംഭം, മത്സ്യകൂർമ്മ വരാഹകഥ, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, സ്വർഗാരോഹണം, ദേവപൂജാതി നിരൂപണം, വാസുദേവാദി മന്ത്രലക്ഷണം തുടങ്ങിയവ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ അധ്യായങ്ങളിലായി വിവരിക്കുന്നു. മുദ്രലക്ഷണങ്ങൾ, സംസ്കാരകഥനം, ഹോമാദിവിധികൾ, ദേവാലയ നിർമ്മാണഫലം, വാസുദേവ വിഗ്രഹലക്ഷണം, സാളഗ്രാമാദി പൂജാകഥനം, ഭൂപരിഗ്രഹ വർണ്ണനം എന്നിവ ഇരുപത്താറ് മുതൽ അൻപത് വരെ അധ്യായങ്ങളിലായി വിവരിക്കുന്നു. സൂര്യാദി പ്രതിമാ ലക്ഷണം, ലിംഗാദി വർണ്ണനം, കുംഭാദിവാസവിധി, അധിവാസന കഥനം, വാസുദേവ ലക്ഷ്മി പ്രതിഷ്ഠാവിധി, ഉത്സവവിധി, ഗണപതി പൂജാവിധി, ശിവപൂജാവിധി, സുദർശന ചക്രാദി പ്രതിഷ്ഠാകഥനം, അഗ്നിസ്ഥാപനാദിവിധി തുടങ്ങിയവ അൻപത്തി ഒന്ന് മുതൽ എഴുപത്തഞ്ച് വരെ അധ്യായങ്ങളിലായി വിവരിക്കുന്നത് കാണാം. ചണ്ഡപൂജ, സമയദീക്ഷാവിധി, സംസ്കാരദീക്ഷാവിധി, നിർവാണദീക്ഷ, അഭിഷേകവിധി, വിവിധ മന്ത്രവിധികൾ, വാസ്തുപൂജാവിധാനം, ശിലാവിന്യാസവിധാനം, ശിവപ്രതിഷ്ഠാവിധി, അഗൗരി സൂര്യപ്രതിഷ്ഠാവിധി പ്രതിഷ്ഠാവിധി തുടങ്ങിയവ എഴുപത്താറ് മുതൽ നൂറ് വരെ അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. പ്രാസാദ പ്രതിഷ്ഠ, ധ്വജാരോപണം, ജീർണോദ്ധാരണ വിധി, ഭുവനകോശ നിരൂപണം, തീർത്ഥമാഹാത്മ്യം, ഭുവനകോശ വർണ്ണനം, ജ്യോതിശാസ്ത്ര സാരം, കാലഗണന, നാനാചക്രം തുടങ്ങിയവ നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് വരെ അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. നക്ഷത്രനിർണയം, നാനാബലം, കോടചക്രം, അരകകാണ്ഡം, ഘാതചക്രം, സേവാചക്രം വിജയവിദ്യ, നക്ഷത്രചക്രം, ഘട്കർമ്മം, ഷഷ്ടി സംവത്സരഫലം, വശ്യാദിയോഗം, കുബ്ജിക പൂജാവിധി, അഷ്ടാഷ്ടക ദേവിമാർ, ലക്ഷകോടി ഹോമം, മന്വന്തരങ്ങൾ തുടങ്ങിയവ നൂറ്റി ഇരുപത്തിയാറ് മുതൽ നൂറ്റമ്പത് വരെ അധ്യായങ്ങളിലായി കാണാം. വർണ്ണാശ്രമധർമ്മങ്ങൾ, ഗൃഹസ്ഥവൃത്തി, ബ്രഹ്മചര്യ ആശ്രമധർമ്മം, വിവാഹം, ആചാരവർണ്ണനം, ദ്രവ്യശുദ്ധി, വാനപ്രസ്ഥാശ്രമം, യതിധർമ്മ നിരൂപണം, അയുധലക്ഷകോടി ഹോമങ്ങൾ, പ്രായശ്ചിത്ത നിരൂപണ, വ്രതചരി ഭാഷ തുടങ്ങിയവ നൂറ്റി അമ്പത്തൊന്ന് മുതൽ നൂറ്റി എഴുപത്തഞ്ച് വരെ അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. പ്രതി വ്രതങ്ങൾ, നവമി വ്രതങ്ങൾ, ദശമി വ്രതം, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, ശിവരാത്രി വ്രതം, മാസ വ്രതങ്ങൾ, ദീപദാനവ്രതം തുടങ്ങിയവ നൂറ്റി എഴുപത്തി ആറ് മുതൽ ഇരുന്നൂറ് വരെ ഉള്ള അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. നവവ്യൂഹാർച്ചനം, നരകസ്വരൂപം, ഭീഷ്മപഞ്ചകവ്രതം, ദാനപരിഭാഷാകഥനം, മഹാദാനങ്ങൾ, നാനാദാനങ്ങൾ, മേരുദാനങ്ങൾ, നാഡീചക്രം, സന്ധ്യാവിധി, ഗായത്രി നിർവാണം, അഭിഷേകമന്ത്രം, അനുജീവി വൃത്തം, രാജധർമ്മം തുടങ്ങിയവ ഇരുന്നൂറ്റി ഒന്ന് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വരെയുള്ള അധ്യായങ്ങളിലായി വിവരിച്ചിരിക്കുന്നു. ദണ്ഡപ്രണയനം, യുദ്ധയാത്ര, ശകുന നിരൂപണം, യാത്രാമണ്ഡലങ്ങൾ, ഷാഡ്ഗുണ്യം, രാജദിനചര്യ, രണദീക്ഷ, രാമോക്തിനീതി, ശ്രീരാജധർമ്മം, രാജനീതി, പുരുഷ സ്ത്രീ ലക്ഷണങ്ങൾ, വാസ്തുലക്ഷണം, ധനുർവേദം തുടങ്ങിയവ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെ അധ്യായങ്ങളിൽ കാണാം. വ്യവഹാര നിരൂപണം, ഋഗ്വിധാനം, യജുർവിധാനം, സാമവിധാനം, ഉൽപ്പ ഉൽപാദശാന്തി, വിനായക സ്നാനം, വിഷ്ണു പഞ്ചരം, പുരാണദാന മാഹാത്മ്യം, സൂര്യവംശ സോമവംശ യദുവംശ കീർത്തനങ്ങൾ എന്നിവ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മുതൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ദ്വാദശ സംഗ്രാമം, സിദ്ധൌഷധങ്ങൾ, രസാദിലക്ഷണം, വൃക്ഷായുർവേദ, മൃതസഞ്ജീവിനി, ഭരസിദ്ധയോഗ, മൃത്യുഞ്ജയ കൽപ്പം, ഗജചികിത്സ, അശ്വവാഹനസാരം, ഗജശാന്തി, മന്ത്രപരിഭാഷ തുടങ്ങിയ കാര്യങ്ങൾ ഇരുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ മുന്നൂറ് വരെയുള്ള അധ്യായങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. സൂര്യാർച്ചന, പഞ്ചാക്ഷരാദി പൂജാമന്ത്രങ്ങൾ, ത്രൈലോക്യ മോഹന മന്ത്രം, ത്വരിതാപൂജ, ത്വരിതവിദ്യ, ത്വരിതജ്ഞാനം, ഗണപൂജ, വാഗീശ്വരപൂജ, രുദ്രശാന്തി, അംശികാദി വർണ്ണനം തുടങ്ങിയവ മുന്നൂറ്റി ഒന്ന് മുതൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് വരെയുള്ള അധ്യായങ്ങളിലായി കാണാം. ഗൗര്യാദി പൂജ, ദേവാലയ മാഹാത്മ്യം, ഛന്ദസാരം, വിഷമവൃത്തം, സമവൃത്തം, നിരൂപണം, കാവ്യാദി ലക്ഷണം, നാടക നിരൂപണം, നീതി നിരൂപണം, ശബ്ദാലങ്കാരം, അർത്ഥാലങ്കാരം, കാവ്യഗുണവിവേകം, സന്ധി നിരൂപണം എന്നിവ മുന്നൂറ്റി ഇരുപത്തി ആറ് മുതൽ മുന്നൂറ്റി അമ്പത് വരെയുള്ള അധ്യായങ്ങളിൽ കാണാം. കാരകം, സമാസം, കോശം, ശരീരാവയവങ്ങൾ, നരകനിരൂപണം, യമനിയമങ്ങൾ, ആസനം, ധ്യാനം, ധാരണ, സമാധി, ബ്രഹ്മവിജ്ഞാനം, ഗീതാസാരം, യമഗീത, ആഗ്നേയ പുരാണ മാഹാത്മ്യം തുടങ്ങിയവ മുന്നൂറ്റി അമ്പത്തൊന്ന് മുതൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ധാർമ്മികത, ആചാരങ്ങൾ, വിഗ്രഹാരാധന, യജ്ഞവിധി, ക്ഷേത്രനിർമ്മാണം, വാസ്തുശാസ്ത്രം, ശില്പകല എന്നിവയുടെ പാരമ്പര്യവും വസ്തുതകളും അഗ്നിമഹാപുരാണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. വിവിധ തത്വചിന്തകൾക്കും കലാശാസ്ത്രങ്ങൾക്കും പ്രധാന പങ്ക് നൽകുന്ന ഈ ഗ്രന്ഥം പുരുഷാർത്ഥങ്ങളെക്കുറിച്ചും വേദങ്ങളുടെ മഹത്വത്തെക്കുറിച്ചും സംസാരിക്കുന്നു. ഈ പുരാണത്തിന്റെ പ്രധാന പ്രത്യേകത കലാശില്പ, വാസ്തുവിദ്യ, ആയുധനിർമ്മാണം, വൈദിക കർമ്മങ്ങൾ, മനഃശാസ്ത്രം, സംഹിത തുടങ്ങിയ വിഷയങ്ങളെ വിശദീകരിക്കുന്നതിലാണ്. വൈദിക ആചാരങ്ങൾ, ക്ഷേത്രശില്പത്തിന്റെ വ്യവസ്ഥകൾ, ധർമ്മത്തിന്റെയും കർമ്മത്തിന്റെയും അർത്ഥങ്ങൾ വരെ ഈ പുരാണം നൽകുന്ന ഗുണകരമായ ഉപദേശങ്ങൾ ആധികാരികവും ഉപയോഗപ്രദവുമാണ്. പുരുഷാർത്ഥങ്ങളായ ധർമ്മ, അർത്ഥം, കാമം, മോക്ഷം ഇവ പിന്തുടരുന്നതിനുള്ള മാർഗങ്ങളെ വിശദീകരിക്കുന്നതിനൊപ്പം ജീവിതത്തിൽ അനുസരണീയമായ ആചാരങ്ങളും ധാർമ്മിക നിർദ്ദേശങ്ങളും ഇവിടെ പ്രതിപാദിക്കുന്നു. കാവ്യരചനയുടെ അടിസ്ഥാനം, ഭാവരസങ്ങൾ, അക്ഷരശാസ്ത്രം എന്നിവയെക്കുറിച്ച് വിവരിക്കുന്നു. ലോകത്തിന്റെ നിർമ്മാണം, പ്രകൃതി, കാലചക്രം എന്നിവയും അഗ്നിമഹാപുരാണത്തിൽ കാണാം. അഗ്നിമഹാപുരാണത്തിൽ നിരവധി ശാസ്ത്രങ്ങളുടെയും കലകളുടെയും സമാഹാരമാണ് കാണുന്നത്. അത് വ്യത്യസ്ത മേഖലകളിലെ അറിവുകൾ ചേർത്ത് പ്രാചീന ഭാരതത്തിന്റെ സാംസ്കാരിക സമ്പത്തിനെ സമഗ്രമായി പ്രതിനിധാനം ചെയ്യുന്നു. അഗ്നിമഹാപുരാണ ദർശനങ്ങൾ എന്നത് പ്രധാനമായും ജീവിതത്തിന്റെ ലക്ഷ്യം, ആത്മസംയമനം, സദാചാരങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ്. ദൈവത്തെ ആരാധിക്കുന്നതിന്റെ പ്രാധാന്യം, ജ്ഞാനവും ബോധവുമാണ് ആത്മാവിന്റെ പരിപ്രേക്ഷ്യം. ഇത് ഒരു ദർശനമാണ്. കർമ്മഫല തത്വം, ഇത് നന്മയും തിന്മയും തമ്മിലുള്ള ബന്ധമെന്ന ദർശനത്തെ കാണിക്കുന്നു. മനുഷ്യന്റെ ഉത്തരവാദിത്തങ്ങൾ, പ്രവൃത്തിയും ധർമ്മവും എന്ന ദർശനം മറ്റൊന്നായി കാണാൻ കഴിയും. ഇത് വൈദികവും താന്ത്രികവുമായ ധർമ്മങ്ങളെ സംയോജിപ്പിക്കുന്നു. ഹിന്ദുമതത്തിലെ രഹസ്യ സൂത്രങ്ങൾക്കും ഉപാസനാ പ്രക്രിയകൾക്കും പ്രാമുഖ്യം നൽകുന്നു. വൈഷ്ണവ ദർശനം. വിശ്വത്തിന്റെ പരമാധികാരി, പരമവസ്തു എന്ന നിലയിൽ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് ഒരു ദർശനമാണ്. കർമ്മമാർഗ ദർശനം. മനുഷ്യജീവിതത്തിൽ കർമ്മസിദ്ധാന്തത്തെ കർമ്മത്തിന് മൂല്യം നൽകുന്ന ഒരു പുരാണമാണിത്. ഭക്തി ദർശനം. ധ്യാനം, ജപം എന്നിവയിലൂടെ ആത്മീയ ഉന്നതിയിൽ എത്താമെന്ന ഭക്തി ദർശനം കാണാം.
താന്ത്രിക ആചാര ദർശനം. യജ്ഞങ്ങൾ, പൂജകൾ എന്നിവ ഇതിൻ്റെ ദർശനങ്ങളാണ്. ശിക്ഷാപ്രമാണ ദർശനം സാമൂഹിക ധാർമ്മിക ഉത്തരവാദിത്തങ്ങളെ കാണിക്കുന്ന ദർശനമാണിത്. ശരീരശുദ്ധി, ചിന്താശുദ്ധി, സ്വരൂപത്തെ കാത്തു സൂക്ഷിക്കുക എന്നിവ ശിക്ഷാപ്രമാണ ദർശനങ്ങളിൽ പെടുന്നു. ആയുർവേദ ദർശനം ജീവചര്യ, ആരോഗ്യ പരിപാലനം, ചികിത്സാരീതി, ആരോഗ്യ സംരക്ഷണം, ചികിത്സാ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയും ദർശന വിധേയമാക്കിയിട്ടുണ്ട്. ആചാരശാസ്ത്ര ദർശനം, ധർമ്മശാസ്ത്ര ദർശനം. ധർമ്മശാസ്ത്ര ദർശനത്തിൽ വ്യക്തിയുടെ കർമ്മങ്ങൾ, ആചാരങ്ങൾ, കുടുംബധർമ്മം, രാഷ്ട്രീയധർമ്മം, പൊതുജീവിതത്തിലെ മര്യാദകൾ, വ്യക്തികളുടെ ഉത്തരവാദിത്തങ്ങൾ ഇവ എങ്ങനെ നിർവഹിക്കണമെന്ന ദർശനങ്ങൾ ഈ പുരാണത്തിൽ കാണാം. വേറൊരു ദർശനം നോക്കുകയാണെങ്കിൽ ക്ഷേത്ര നിർമ്മാണ ദർശനം. ക്ഷേത്രങ്ങളുടെ ഘടന, ആരാധനാ രീതി, ദേവതാ വിഗ്രഹ നിർമ്മാണം ഇതൊക്കെയും ദർശന വിധേയമായിട്ടുണ്ട് അഗ്നിമഹാപുരാണത്തിൽ. വ്യക്തിത്വ വികാസ ദർശനം, ആത്മവിദ്യ, ധ്യാനം, യോഗസാധന, ദൈവോപാസന തുടങ്ങിയവയും ദർശനങ്ങളാണ്. മൂല്യനിർണയ ദർശനം തത്വചിന്തയിൽ, ആചാരങ്ങളിൽ, സംസ്കാരത്തിൽ, സമൂഹ നിർമ്മാണത്തിൽ, ആത്മീയ ചിന്തകളിൽ ഒക്കെ ഒട്ടേറെ വിസ്താരങ്ങൾ ഇത് നൽകിയിട്ടുണ്ട്. ഇത് വൈദിക കാലത്തെ ധാർമ്മിക കർത്തവ്യങ്ങൾ, മതാചാരങ്ങൾ, നിയമങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പ്രബോധനങ്ങളാണ് നൽകിയിരിക്കുന്നത്. ധാർമ്മിക ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന ധാർമ്മികത സത്യം, അഹിംസ, സംയമം എന്നിവയാണ്. ഈ പുരാണത്തിൽ അത് ആവോളം കാണാൻ സാധിക്കും. ആത്മാന്വേഷണത്തിനും ദൈവാന്വേഷണത്തിനും വഴി നൽകുന്ന യജ്ഞങ്ങൾ, ധ്യാനം, തപസ് എന്നിവയുടെ പ്രാധാന്യം അഗ്നിമഹാപുരാണത്തിൽ കാണാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കുടുംബധർമ്മവും കുലധർമ്മവും വർണ്ണാശ്രമധർമ്മവും വേദാന്തത്തിന് അനുസരിച്ചുള്ള ജീവിതശൈലികളും കുടുംബ സാധ്യതകൾ നന്നായി നിറവേറ്റുന്നതിനുമുള്ള ഉപദേശങ്ങൾ കാണാം. ധനസമ്പാദനവും സാമ്പത്തിക കാര്യങ്ങളും ധാർമ്മികമായി ചെയ്യാൻ ഉപദേശിക്കുന്നു. അസത്യമാർഗങ്ങളിലൂടെയല്ല, കഠിനാധ്വാനം കൊണ്ട് നീതിപരമായ വഴികളിലൂടെയുമാണ് ധനസമ്പാദനം ചെയ്യേണ്ടതെന്നും ഈ പുരാണം നമ്മെ പഠിപ്പിക്കുന്നു. ആയുധശാസ്ത്രവും യുദ്ധനീതി, ആയുധങ്ങളുടെ ഉപയോഗം എന്നതിനെക്കുറിച്ചും ഉപദേശം നൽകുന്നു. വിശുദ്ധവും സമർപ്പിതവുമായ ആത്മീയ ഉന്നമന ജീവിതത്തിൻ്റെ ശൈലി പിന്തുടരാൻ വ്യക്തികൾക്ക് നിർദ്ദേശവും നൽകുന്നു. അഗ്നിമഹാപുരാണം നന്മയുള്ള ഭരണവും മതപരമായ നിയമങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന പ്രബോധനങ്ങൾ നൽകുന്നു. ഭൗതികവും ദൈവികവുമായ ജീവിതത്തിൻ്റെ സമന്വയം അഗ്നിമഹാപുരാണത്തിൽ കാണാം. ആത്മാവ് സംസാര ചക്രത്തിൽ നിന്ന് മോചിതനായി പരമശാന്തിയും പരമാനന്ദവും മോക്ഷവും കൈവരിക്കുമെന്നും അഗ്നിമഹാപുരാണം പറയുന്നു.
ആത്മീയ പുരോഗതിയിലൂടെ അവിദ്യയും അജ്ഞാനവും നശിച്ച് സത്യത്തെ തിരിച്ചറിഞ്ഞ് മായയെയും ലൗകിക ബന്ധങ്ങളെയും അതിജീവിച്ച് മോക്ഷപഥത്തിലെത്താൻ അഗ്നിമഹാപുരാണം വ്യക്തികളെ സഹായിക്കുന്നു. നാല് വിധമായ മോക്ഷങ്ങളെക്കുറിച്ച് അഗ്നിമഹാപുരാണത്തിൽ കാണാം. സാഖ്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം. സാഖ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിൽ ജീവിക്കുന്നത്, ആനന്ദാനുഭവവും ദൈവസാന്നിധ്യത്തിൻ്റെയും അനുഭവവും നൽകുന്നു. സാമീപ്യം ദൈവത്തോടൊപ്പം ജീവിക്കാൻ പ്രാപ്യമായ അവസ്ഥ. സാരൂപ്യമാണെങ്കിൽ ദൈവത്തിൻ്റെ രൂപം കൈക്കൊള്ളുക, ആത്മാവ് ദൈവസമാനമായ രൂപത്തിൽ പുനർജനിക്കുന്ന അവസ്ഥയാണ് സാരൂപ്യം. സായുജ്യം ഇതിൽ ആത്മാവ് ദൈവവുമായും സത്യവുമായും ലയിക്കുന്നു. മോക്ഷസിദ്ധി മാർഗങ്ങൾ, പാത്ത് ഓഫ് നോളേജ്, അതായത് ജ്ഞാനമാർഗം. ശാസ്ത്രീയമായ ധ്യാനത്തിലൂടെയും തത്വചിന്ത, ഉപനിഷത്ത് ഗ്രന്ഥങ്ങളുടെയും പുരാണങ്ങളുടെയും പഠനം എന്നിവ വഴി സത്യത്തെ സാക്ഷാത്കരിക്കുക. പാർട്ട് ഓഫ് ഡിവോഷൻ, അതായത് ഭക്തിമാർഗം. ആത്മസമർപ്പണം, ആരാധന, ഭക്തി എന്നിവയിലൂടെ ദൈവത്തോട് ഏകീകരണത്തിന് ശ്രമിച്ച് മോക്ഷം നേടുന്നു. പാത്ത് ഓഫ് ആക്ഷൻ, അതായത് കർമ്മമാർഗം, ഫലേച്ഛയില്ലാത്ത കർമ്മം ചെയ്യുക. പാത്ത് ഓഫ് മെഡിറ്റേഷൻ, രാജയോഗം. ആത്മാന്വേഷണമാണ് ഇതിൽ നടക്കുന്നത്. ധ്യാനം, തപസ് തുടങ്ങിയവയിലൂടെ ആത്മാവിൻ്റെ യഥാർത്ഥ സത്യവുമായും ദൈവവുമായും വ്യക്തികൾ ഏകീകരിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ നേടുന്ന മോക്ഷത്തെ ജീവിതത്തിൻ്റെ അവസാനമായ പൂർണ്ണമുക്തി എന്ന് വിശേഷിപ്പിക്കാം. വേദങ്ങൾ, ധർമ്മങ്ങൾ, യജ്ഞങ്ങൾ, പുരാണ കഥകൾ, ഭൂഗോളശാസ്ത്രം, വൈദിക ജ്ഞാനം തുടങ്ങിയവയെക്കുറിച്ച് വിശദീകരിച്ച് ക്ഷേത്രനിർമ്മാണം, ശില്പനിർമ്മാണം, വിഗ്രഹസ്ഥാപനം എന്നിവയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകി ആയുർവേദ, ഗൃഹനിർമ്മാണം, വ്യവസായം, നാടകശാസ്ത്രം തുടങ്ങിയ വൈവിധ്യമാർന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ബ്രാഹ്മണർ, ഋഷികൾ, രാജാക്കന്മാർ തുടങ്ങിയവരുടെ ധാർമ്മിക നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച് സൃഷ്ടി, സംഹാരം, ധർമ്മം എന്നിവയുമായി ബന്ധിപ്പിച്ച് മനുഷ്യരിൽ സമ്പൂർണമായ ആത്മീയ വളർച്ചയേകാൻ അഗ്നി മഹാപുരാണം ഭക്തരെ, ആത്മീയ അന്വേഷകരെ സഹായിക്കുന്നു. ഇതിവിടെ നിർത്തുന്നു.